ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സിൽ കായിക ലോകത്തെ മാത്രമല്ല വൈദ്യശാസ്ത്രത്തെയും അത്ഭുതപ്പെടുത്തിയ ഒരു സുവർണ താരം ജനിച്ചു. വിൽമ റുഡോൾഫ് എന്നറിയപ്പെടുന്ന വിൽമ ഗ്ലോഡിയൻ റുഡോൾഫ്. നാലാം വയസ്സിൽ ഇൻഫന്റൈൽ പാരാലിസിസ് എന്ന രോഗം ബാധിച്ച് പൂർണ്ണമായും കിടപ്പിലായ വിൽമയുടെ മനസ്സിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരിയാകണമെന്ന സ്വപ്നം നിറയുമ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത മകൾക്ക് അതെങ്ങനെ കഴിയുമെന്ന് ചിന്തിച്ചെങ്കിലും മകൾക്കൊപ്പം അമ്മയും സ്വപ്നത്തിന്റെ ഭാഗമായി. കിടപ്പറയിൽ നിന്നും ട്രാക്കിലേക്കിറങ്ങിയ വിൽമ റുഡോൾഫിനെ എടുത്തുകൊണ്ടുവന്നതും കൊണ്ടുപോയതും അമ്മയായിരുന്നു. ഒരു ട്രാക്കിൽ ഓടിയെത്താൻ കഴിയാതെ തളർന്നു വീണ വിൽമയെ ട്രാക്കിൽ നിന്ന് വാരിയെടുക്കുമ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് കഴിയുമോ മോളെ? ഈ നാണക്കേട് നമുക്ക് വേണോ? ഈ സ്വപ്നം നീ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ അമ്മയുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഈ കാണുന്ന ആളുകളെല്ലാം ഒരിക്കൽ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു നാൾ വരും. അമ്മയ്ക്കത് കാണാനാകും. ആ വിൽമ റുഡോൾഫാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒളിമ്പിക്സിൽ നാല് സ്വർണ്ണ മെഡലുകൾ കഴുത്തിലണിഞ്ഞ് ലോകത്തിനു മുന്നിൽ തല നിവർത്തി നിന്നത്. അതിന് വിൽമയെ സഹായിച്ചത് തന്റെ കഴിവിലുള്ള വിശ്വാസവും നിരന്തര പ്രയത്നവുമാണ്. ജീവിതമൊരു തുടർച്ചയായ പഠനവും വളർച്ചയുമാണ്. ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ അധ്യായങ്ങളാണ്. നമ്മെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും നമ്മുടെ അറിവും കഴിവും മെച്ചപ്പെടുത്താൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന അധ്യായങ്ങൾ. ജീവിതം ഒരുക്കിത്തരുന്ന ഈ അവസരങ്ങളിലെല്ലാം മികവ് പുലർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് പ്രാധാന്യം, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്നിവയ്ക്കനുസൃതമായിട്ടായിരിക്കണം നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കാനുള്ള അവസരമായി ഓരോ ദിവസത്തെയും നമുക്ക് ഒരുക്കിയെടുക്കാം. അതിനായി ആദ്യം തന്നെ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കൂ. സമയം പാഴാക്കാതെ കഴിവുകൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കൂ. നമ്മുടെ പ്രിയപ്പെട്ടവരോടും ലക്ഷ്യങ്ങളോടുമൊപ്പം സമയം ചെലവഴിച്ച് ജീവിതം സന്തോഷകരമായി ആസ്വദിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ.